നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് Sabarimala യിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ കഴിയുന്ന ഒരു അപൂർവ കാഴ്ചയിൽ ഒന്നാണ് കേട്ടോ. നമ്മൾ സാധാരണക്കാർക്ക് ആ Sabarimala ഈ കരിമല കയറ്റും എന്നൊക്കെ പറഞ്ഞ് നടന്ന് നടന്ന് കയറുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ നടന്ന് ഒരു ട്രിപ്പ് പോയിട്ട് വരുന്നവർക്കുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ കൈയും കാലും ഒക്കെ നല്ല രീതിയിൽ വേദന എടുക്കും കേട്ടോ. അത് കയറുന്നതിനെക്കാട്ടി കൂടുതൽ ഇറങ്ങുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കൈയും കാലൊക്കെ വേദന എടുക്കുന്നത്. ശരീരം അത് കാരണം കുറച്ച് നടക്കുമ്പോൾ തന്നെ നമ്മൾ അണച്ച് കിതച്ച് ഒരിടത്ത് പോയി ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് എല്ലാവർക്കും കാണാൻ കഴിയുന്നത്. ആ സ്ഥലത്താണ് ഡോളി എന്ന് പറഞ്ഞ ഒരു കാഴ്ചക്കാരെ നമ്മൾ കാണാൻ കഴിയുന്നത്. നാലുപേർ ചേർന്ന് ഒരു മനുഷ്യനെ ചുമന്നുകൊണ്ട് പോകുന്ന ഒരു കാഴ്ച, അത് കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്ന ആ ഒരു മനോഹരം എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അത് അവരുടെ ഉപജീവന മാർഗ്ഗമാണ്. അങ്ങനെ ഉണ്ടായത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റുന്നത്. അന്നേരം ആ ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്നത്തെ ദിവസം കാണാൻ പോകുന്നത്. അത് ഡോളി ഡോളി ഡോളി. ചില സമയങ്ങളിൽ വളി വിടുങ്കോ വളി വിടുങ്കോ എന്ന് പറയില്ലേ, വഴി വിടുങ്കോ വഴി വിടുങ്കോ എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മൾ വഴി സ്ഥലം തരുക സ്ഥലം തരുക എന്നാണ് നമ്മൾ അവർ പറയുമ്പോൾ വളി വിടുങ്കോ വളി വിടുങ്കോ എന്നാവും. നമുക്ക് തെറ്റിദ്ധരിക്കരുത്, അവർ വഴി എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് പറഞ്ഞാൽ ഡോളി എന്ന് പറഞ്ഞ ഒരു സംഭവം നമ്മൾ Sabarimala യിൽ പോകുമ്പോൾ കാണാൻ കഴിയും. പമ്പയിൽ നിന്നും സന്നിധാനത്തോട്ട് ഏകദേശം 3-3.5 കിലോമീറ്ററോളം യാത്രയാണ് കേട്ടോ. ആ യാത്രയ്ക്കിടയിൽ കാണാൻ കഴിയുന്ന കുറച്ച് ആൾക്കാരാണ് ഈ ഡോളി എന്ന് പറഞ്ഞ ചുമന്നുകൊണ്ട് പോകുന്ന ഒരാൾക്ക്. സംഭവം മനസ്സിലായില്ലേ? നാല് പേർ ചേർന്ന് ഒരു മനുഷ്യനെ ചുമന്നുകൊണ്ട് പോകുന്ന ഒരു കാഴ്ച നമുക്ക് Sabarimala യിൽ ചെന്ന് എപ്പോഴും കാണാൻ കഴിയുന്ന ഒരു കാഴ്ച കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളെ പോലുള്ള സാധാരണക്കാർ ഒരു ട്രിപ്പ് Sabarimala യിൽ പോയിട്ട് തിരിച്ചു വരുമ്പം 2-3 ദിവസമൊക്കെ റെസ്റ്റ് എടുക്കും. കാരണം എന്താ, ശരീരം നല്ല വേദന, കാലുവേദന, മുട്ടുവേദന, എന്താ എക്സെട്ര എല്ലാം ജോയിൻസ് നല്ല വേദനയായിരിക്കും. ആ സമയത്ത് നമ്മളെ ഈ ഇവിടെ കാണാൻ കഴിയുന്ന പറഞ്ഞാൽ നാല് പേർ ചേർന്ന് ഒരു മനുഷ്യനെ ചുമന്നുകൊണ്ട് പോകുന്ന ഒരു കാഴ്ച. സത്യം പറഞ്ഞാൽ അത് വിഷമമുള്ള കാര്യമാണെങ്കിൽ പോലും അവരുടെ ഉപജീവന മാർഗമാണ്. അത് നല്ല തുക അവർ വാങ്ങുന്നുമുണ്ട്, അതൊന്നുമല്ല. പക്ഷെ നമുക്ക് അവിടെ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഒരു ദിവസം എത്ര പ്രാവശ്യം ഈ Sabarimala കയറി ഇറങ്ങുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കാരണം നിസ്സാര സമയം ഒരു ചില സമയം നമ്മൾ നോക്കി കഴിഞ്ഞാൽ മറ്റൊരു ഡോളി മറ്റൊരു ഡോളിയെ ഓവർടേക്ക് ചെയ്ത് കയറി പോകുന്ന, ഒരു വാഹനം മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് കയറി പോകുന്ന രീതിയിലൊക്കെയാണ് നമ്മൾ Sabarimala പോയി കാണാൻ കേട്ടോ. കാരണം ഒരു വലിയ മനുഷ്യരൊക്കെയാണ് ഇവര് നാല് പേര് ചേർന്ന്, ചെറിയ കുഞ്ഞ് നാല് മനുഷ്യരൊക്കെ ചേർന്ന് ചുമന്നുകൊണ്ട് ഈ Sabarimala മുകളിൽ പോകുന്നത് ഒരു വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. കാരണം ആദ്യമായിട്ട് Sabarimala വരുന്നവർക്കൊക്കെയുള്ള ഒരു പ്രത്യേക ഒരു അനുഭവമായിരിക്കും ഈ ഡോളി എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അത് കണക്കിന് കയറുന്നേക്കാട്ടി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് തിരിച്ചിറങ്ങുന്നത്. ഇറക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ കയറുമ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാവരും Sabarimala കയറ്റം കയറുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നത്. പക്ഷെ അങ്ങനല്ല, ഇറങ്ങി വരാൻ നേരത്താണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. അന്നേരം ഇവര് നല്ല ഭയങ്കര സ്പീഡ് നമ്മളെ മുമ്പിൽ വന്ന് ഡോളി ഡോളി എന്ന് പറഞ്ഞ് വിളിച്ച് വിളിച്ചാ പോകുന്നത്. നേരത്തെ വളി വിടുക വളി വിടുക എന്ന് പറഞ്ഞ ഒരു വാക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇപ്പൊ ആ വാക്ക് ഞാൻ ഇവിടെ കേൾക്കാറില്ല, എന്താ അറിയാൻ വയ്യ. ഇപ്പൊ ഡോളി ഡോളി എന്ന് പറഞ്ഞാൽ ആൾക്കാർ മാറി ഇങ്ങനെ പോകുന്നതാണ്. നമ്മൾ ആംബുലൻസിനൊക്കെ സൗണ്ട് വെക്കത്തില്ല, സൗണ്ട് ബീക്കണൊക്കെ വെച്ചിട്ട് പോകുന്നത്. അത് കണക്കാണ് ഇപ്പം നിലവിൽ ഈ ഡോളി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടത്. നമുക്ക് ഈ കാനനപാതയിൽ കൂടെ കൂടുതൽ യാത്ര നമുക്ക് കാണാൻ കഴിയുന്ന പറഞ്ഞാൽ വൃത്തിയില്ലായ്മയാണ് ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളത് കേട്ടോ. നമ്മൾ പമ്പാ നദിയിൽ ചെന്ന്, എൻ്റെ ഒരു അനുഭവം എന്നാൽ പമ്പാ നദിയിൽ ചെന്ന് ഈ കുളിച്ചിട്ട് കയറുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത പാവങ്ങളെല്ലാം തീർക്കുകയാണ് എൻ്റെ അർത്ഥം. കേട്ട് കഴിയുകയാണ്, ചിലപ്പോൾ തെറ്റ് കാണും. തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ അറിയിക്കുകയും ചെയ്യാം കേട്ടോ. ഏറ്റവും തെറ്റ് ഞാൻ തിരുത്തുകയും ചെയ്യാം. നമ്മൾ പമ്പാ നദിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസങ്ങൾ കാണാൻ കഴിയുന്ന രണ്ട് അന്ധവിശ്വാസം നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ഈ 41 ദിവസം വ്രതമൊക്കെ എടുത്ത് വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അവരുടെ ഉടുവസ്ത്രങ്ങൾ ഉൾപ്പെടെ ഈ പമ്പ ആറ്റിൽ ഉപേക്ഷിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണാൻ കഴിയും. നമ്മൾ മലയാളികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നീറ്റായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. കാരണം ഞാൻ അത്യാവശ്യം നീറ്റാണ്. പക്ഷെ പുറമേ നിന്ന് പറഞ്ഞാൽ മറ്റുള്ള സംസ്ഥാനത്ത് നിന്ന് വരുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഈ വിശ്വാസം, അന്ധവിശ്വാസം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു പറയുന്നത് 41 ദിവസത്തോളം വ്രതം എടുത്തിട്ട് വരുന്ന അവർ തിരിച്ചു പോകുമ്പോൾ അവർ ഇട്ടിരുന്ന ഉടുവസ്ത്രം, ഇട്ടിരുന്ന ധരിച്ചിരുന്ന കറുത്ത വസ്ത്രങ്ങളെല്ലാം ഈ പമ്പയിലാറ്റിൽ ഉപേക്ഷിക്കുന്ന ഒരു കാഴ്ച നമ്മൾ അവിടെ കാണാൻ കഴിയും. കാരണം മല പോലെയാണ് അവിടെ തുണികൾ വാരി കൂട്ടിയിട്ടേക്കുന്നത്. ആ തുണിയെല്ലാം വാരാൻ കുറച്ച് ആൾക്കാർ അവിടെ ആ വെള്ളത്തിൽ ഇവിടെ നിൽക്കുന്നതും കാണാൻ കഴിയും കേട്ടോ. അതിന്റെ ഇടയ്ക്കൂടെ ഒരു ഹെൽത്തിലുള്ള ഒരാൾ വന്നിട്ട് ഒരാൾ ഇങ്ങനെ വെള്ളത്തിൽ തുണി എടുത്തെറിയുന്നു. അദ്ദേഹത്തിന്റെ പറയുന്നു ആ തുണി എടുത്തുകൊണ്ട് വരാൻ പറയുന്നു, അവിടെ വെള്ളത്തിൽ ഇടലെന്ന് പറയുന്നു. പക്ഷേ ഈ ഹെൽത്തിലെ ആളങ്ങോട്ട് തിരിഞ്ഞപ്പോൾ തന്നെ അയാൾ പിന്നെ ആ വെള്ളത്തിൽ തന്നെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഒരു കാഴ്ച എനിക്ക് അവിടെ കാണാൻ കഴിയും. പിന്നെ നമ്മൾ സാധാരണക്കാർ അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ, എല്ലാവരും സാധാരണക്കാർ തന്നെയാണ്. പമ്പയുടെ സൈഡ് നമ്മൾ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. ഈ സ്റ്റെപ്പിലൊന്നും നമുക്ക് സത്യം പറഞ്ഞാൽ നിൽക്കാൻ പോലും തോന്നത്തില്ല. കാരണം അത്രയും അറപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള വേസ്റ്റാണ് അവിടെ കിടക്കുന്നത്. എല്ലാം ചെയ്യും നമ്മൾ. സത്യം പറഞ്ഞാൽ നമ്മൾ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നീറ്റായിട്ട് തുപ്പാൻ പോലും പാടില്ല എന്നാണ് എൻ്റെ കാര്യം. കാരണം അത്രയും ആൾക്കാർ വന്ന് ചവിട്ടി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഞാൻ തന്നെ കുളിച്ചിട്ട് തിരിച്ച് കയറിയിട്ട് എങ്ങനെ പറയണം, ജെട്ടി പോലും നമുക്ക് എടുത്തിടാൻ തോന്നത്തില്ല. കാരണം നമ്മൾ കാല് നിലത്ത് ചെരുപ്പില്ലാതല്ലേ പോകുന്നത്, കാല് നിലത്ത് ചവിട്ടിട്ട് ആ കാലിൽ കൂടെ അല്ലേ നമ്മൾ എടുത്തിടുന്നത്. അന്നേരം അത് നമ്മുടെ ശരീരത്തിൽ തട്ടുമെന്നൊരു വൃത്തിയില്ലായ്മ അത്രയ്ക്ക് നമ്മൾ അവിടെ ചെന്ന ഫീൽ ചെയ്യും കേട്ടോ. അന്നേരം പമ്പാ തീരത്തിന്റെ അത്യാവശ്യ അവസ്ഥകളെ കുറിച്ച് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അവിടുത്തെ വൃത്തി എന്താണെന്നുള്ളതും അവിടുത്തെ ആചാരങ്ങൾ എന്താണ്. പിന്നെ ഒരു നമ്മൾ അവിടെ ഫ്രണ്ടിലൂടെ ചെല്ലുമ്പോൾ ഗണപതി അമ്പലം എന്നൊരു അമ്പലമുണ്ട്. നമ്മൾ കരിമല കയറുന്ന മല കയറുമ്പോൾ ആദ്യം ചെല്ലുന്നൊരു അമ്പലമാണ് ഗണപതി അമ്പലം. അവിടുത്തെ വൃത്തിയെക്കുറിച്ച് നിങ്ങൾ പറയുവാണെങ്കിൽ വൃത്തിയുടെ അല്ല, അവിടെ നിർമ്മാണ രീതിയെക്കുറിച്ചാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. കാരണം അമ്പലത്തിന് പിൻവശം, നമ്മളൊരു കടയുടെ മുൻവശം അത്യാവശ്യം നല്ല നീറ്റായിരിക്കും, പിന്നാമ്പുറം എന്ന് പറഞ്ഞാൽ വളരെ മോശമായിരിക്കും. ആ പിന്നാമ്പുറമാണ് ഈ Sabarimala യുടെ ഗണപതി അമ്പലയുടെ മുന്നാമ്പുറം. സംഭവം മനസ്സിലായോ? എന്ന് വെച്ചാൽ അടുക്കള വശത്തെ അവസ്ഥ എന്താണ്, അതാണ് അവിടെ ഫ്രണ്ടിലത്തെ അവസ്ഥ, അമ്പലത്തിന്റെ ഫ്രണ്ടിലത്തെ അവസ്ഥ. പല കടകളും അവിടെ കാണാൻ കഴിയും. അവരുടെ ഗ്യാസ് സിലിണ്ടർ അവിടെ ഇരിക്കുന്നത് കാണാൻ കഴിയും. ഒരുപാട് ഷീറ്റുകൾ പറക്കി വെച്ച് കെട്ടി വെച്ചേക്കുന്നത് കാണാൻ കഴിയും. അങ്ങനെ ഒരുപാട് കാഴ്ച നമുക്ക് അവിടെ കാണാൻ കഴിയും. അവിടെ വൃത്തിയാക്കുന്നുണ്ടോ, ഇടയ്ക്കിടെ ഇടയ്ക്കിടെ ആരൊക്കെയോ വന്ന് ബ്ലീച്ചിങ് പൗഡർ ഉണ്ടല്ലോ വാരി ഈ വേസ്റ്റിനെ മുകളിൽ വിതറിയിട്ട് പോകുന്നുണ്ട് ഒരു കാഴ്ച. അത് കുറെ ഒരു ഭാഗത്ത് ഇങ്ങനെ വെളുത്ത് കിടപ്പുണ്ട്. നമ്മൾ വിചാരിക്കും ഭസ്മമായിരിക്കുന്നുണ്ടോ, ഭസ്മമൊന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ള ബ്ലീച്ചിങ് പൗഡർ കൊണ്ടിട്ടിട്ട് അവിടെ നല്ല സ്മെല്ലാണ്. ഞാൻ പറഞ്ഞില്ലേ ബയോ ടോയ്ലറ്റ്, നമ്മൾ ഈ കാനനപാത മുഴുവനും ബയോ ടോയ്ലറ്റ് വെച്ചിരിക്കുന്നത്. അവിടെ ഫിക്സഡ് ആയിട്ട് സ്ഥിരമായിട്ട് വെക്കാൻ പറ്റിയ ഒരു നല്ലൊരു ബാത്റൂം ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടാക്കി വെച്ചാൽ കൊള്ളാമായിരുന്നു. അത്യാവശ്യം വാഷിങ് എപ്പോഴും നല്ല നീറ്റായിട്ട് വാഷ് ചെയ്യാൻ പറ്റിയ കുറച്ച് ആൾക്കാരെ കൂടെ നിർത്തിയായിരുന്നു നല്ലതായിരുന്നു. ആ സ്ഥാനത്ത് ഒരുപാട് പ്ലാസ്റ്റിക് കൂടാരങ്ങൾ കൊണ്ടുവച്ചിട്ട് അതിനകത്താണ് നമ്മൾ അത്യാവശ്യം കാര്യങ്ങൾ സാധിക്കാൻ കയറുകയും, പക്ഷെ നമുക്ക് കൂടുതലവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താ അറിയോ, ഈ വേസ്റ്റ് അവിടെ കിടന്ന് ഈ പൈപ്പൊക്കെ ലീക്കായി ഭയങ്കര സ്മെല്ലാണ്, ഭയങ്കര ബാഡ് സ്മെല്ല്, ഭയങ്കര സ്മെല്ലാണ്. നമ്മൾ ഒട്ടും അവിടെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ആ ഒരു അവസ്ഥയാണ് ഈ പറയുന്ന കാനനപാത ഒരുപാട് ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ബാത്റൂം ഒന്നും നല്ല വലിയ നീറ്റൊന്നുമില്ല. എവിടെയെങ്കിലും നമുക്ക് ഇരുന്ന് യാത്രയാണെന്ന് വെച്ചാൽ പോലും ചില ഭാഗങ്ങളിൽ സ്ഥിരമായിട്ട് ഇരിക്കുന്നത് കൊണ്ട് ചില ഭാഗങ്ങൾ വൃത്തിയായി കിടപ്പുണ്ട്. അല്ലാത്ത സ്ഥലങ്ങളിലൂടെ പോയി ഇരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും പറ്റത്തില്ല, ഭയങ്കര പാടാണ് കേട്ടോ. അന്നേരം എൻ്റെ ഒരു കാഴ്ചയിൽ തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ ദിവസം ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അന്നേരം നിങ്ങൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ഒട്ടും മറക്കുകയും ചെയ്യരുത്. ഓക്കെ.